വികസനത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പ്രതിപക്ഷത്തെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പാലം നഗരസഭയിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് മുൻ M L A M Hamza. L D F Ottapalam തോട്ടക്കരയിൽ സംഘടിപ്പിച്ച റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ മേഖലകളിൽ വ്യക്തിത്വം തെളിയിച്ച സ്ഥാനാർത്ഥികളെയാണ് ഒറ്റപ്പാലം നഗരസഭയിൽ മുപ്പത്തിയൊൻപത് വാർഡുകളിലും എൽ ഡി എഫ് മത്സരിപ്പിക്കുന്നതെന്നും ഹംസ പറഞ്ഞു. ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി തോട്ടക്കരയിൽ സമാപിച്ചു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് committee secretary M I A Razak അധ്യക്ഷനായി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിച്ച ഈ നഗരസഭയിലെ പ്രതിപക്ഷത്തെ നമുക്കറിയാം. ഈ നഗരസഭയിലെ ലീഗിനെ നിങ്ങൾക്കറിയാം. ഈ നഗരസഭയിലെ കോൺഗ്രസിനെ നിങ്ങൾക്കറിയാം. ഈ നഗരസഭയിലെ തകർത്ത് തരിപ്പണമാക്കാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾക്കറിയാം. അവരെല്ലാം കൂടി ചേർന്ന് നമ്മുടെ വികസനത്തിന്റെ വലിയ തേരോട്ടങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനു വേണ്ടി നടത്തിയ ശ്രമങ്ങളെ അതിജീവിച്ചുകൊണ്ട് വേണമായിരുന്നു ഒറ്റപ്പാലം നഗരസഭ മുന്നോട്ട് പോകാൻ. ആ നഗരസഭ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലാകെ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രയാസമേറിയ രീതിയിൽ അത്തരത്തിൽ തന്നെ അതിജീവിച്ച് പരാജയപ്പെടില്ല, ഞങ്ങൾ വികസനവുമായി മുന്നോട്ട് പോകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
Local secretary charge Ramesh, E Ramachandran, C P I പ്രതിനിധി രാമകൃഷ്ണൻ, എൻ സി പി പ്രതിനിധി ഇബ്രാഹിം, കോൺഗ്രസ് എസ് പ്രതിനിധി ഹബീബ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.